ഹലോ ഗൈസ്, അപ്പോൾ ഒന്ന് കെൻസമോൾക്ക് സ്കൂളില്ല കേട്ടോ. നമ്മളെ ക്ലാസ്സിൽ എന്തോ ചെറിയ പണികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് വരണ്ട, ആ പെയിൻറ്റിങ് ആണ് അത്ര. അപ്പോൾ ഒന്ന് വരണ്ടെന്ന് പറഞ്ഞിട്ട് ടീച്ചർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാൾ പോയില്ല. അപ്പോൾ കുറച്ച് ടീച്ചർ എഴുതാനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെറുതെ വെറുതെ ഇരിക്കുക അല്ലേ, അപ്പോൾ കുട്ടികളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കുറച്ച് എഴുതാനുണ്ട്.
പിന്നെ ചെറിയൊരു വർക്കൊക്കെ ഉണ്ട്.
എന്താ കെൻസ എഴുതണേ?
ഞാൻ കപ്പും കാറ്റും കവൊക്കെ എഴുതും.
ആ, ഇനി അടുത്ത പണി എന്താ?
അടുത്ത പണി പിന്നെ പൂവ്, ഒരു പൂവ് വരച്ചിട്ട് അതിലിങ്ങനെ കളർ കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാം.
ആ, കളർ കൊടുക്കൽ മാത്രമല്ല, പിന്നെ A4 ഷീറ്റിൽ പൂവിനെ വരച്ചിട്ട് പേപ്പർ ബോൾസോ ധാന്യങ്ങളോ മണലോ എന്തെങ്കിലും വെച്ചിട്ട് അതിനെ ഫില്ല് ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യണ്ടേ? എപ്പോഴാണ് ചെയ്യണേ?
ഇപ്പം തന്നെ ചെയ്യും.
ആ, അപ്പോൾ ഉമ്മച്ചിക്ക് അടുക്കളയിൽ ചെറിയൊരു പണിയുണ്ട്. അത് കഴിഞ്ഞ് വന്നിട്ട് ചെയ്യാട്ടാ. കെൻസു എഴുതൽ കഴിഞ്ഞാ?
ആ, കഴിഞ്ഞു.
ആ, അപ്പോൾ ഇന്നത്തെ കെൻസുവിന്റെ എഴുതൽ കഴിഞ്ഞു കേട്ടോ. എഴുതലൊക്കെ കഴിഞ്ഞിട്ട് എന്താണ്, അപ്പോൾ ഞാനിങ്ങനെ അടുക്കളയിൽ ചെറിയൊരു പണിയിലായിരുന്നു. അപ്പോൾ പറഞ്ഞു എഴുതൽ കഴിഞ്ഞു, എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ തായോ, സ്നാക്സ് എന്തെങ്കിലും കഴിക്കാൻ തായോ. അപ്പോൾ സ്നാക്സ് ടൈം ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ അവരങ്ങനെ കഴിച്ച് ശീലിച്ചിട്ട് അവർക്ക് പിന്നെ ആ ടൈം ആയപ്പോൾ ഒരു വിശപ്പാണ്. അപ്പോൾ എന്താ കഴിച്ച്?
കേക്ക്.
കേക്ക് കഴിച്ച്. അപ്പോൾ ഞാൻ അടുത്ത പരിപാടിക്ക് തുടങ്ങണം കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് എന്താ?
ഞാനിനി ഒരു പൂവ് വരക്കാം. ടീച്ചർ അയച്ചെന്ന പൂവ് ഇതാണ്.
ആ, ടീച്ചർ തൈ ഒരു പൂവ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പൂവ് വരച്ച് കെൻസിനെ വരച്ച് കളർ ചെയ്യാനാണ് പോണത്. പിന്നെ വട്ടം വരക്കാറില്ല, അതിനാണ് വട്ടം വരക്കാൻ.
പക്ഷെ വട്ടമാണ് വരക്കാൻ.
ഞാൻ ചെറിയൊരു വട്ടം വരക്കാനേ ഉണ്ട്. ഞാൻ ഈ ഒരു സ്പ്രേ ബോട്ടിലിന്റെ മൂടി നിൽക്കുന്നത് ഇതുകൊണ്ട് വേണം കേട്ടോ വട്ടം വരക്കാൻ. അപ്പോൾ കെൻസക്കുട്ടി വരച്ച് കളർ ചെയ്യണ ബുക്കാണ് കേട്ടോ. ഇങ്ങനെ എല്ലാ കുട്ടികൾക്കും ഇങ്ങനെ ഒരു പുസ്തകം വേണം പറഞ്ഞിട്ടുണ്ട്, അവർക്ക് വരക്കാനും കളർ ചെയ്യാനും എല്ലാത്തിനും കൂടിയിട്ട്. അപ്പോൾ എ പഠിച്ചപ്പോൾ ഒരു ആപ്പിൾ വരച്ചിട്ടുണ്ട്, എ പഠിച്ചപ്പോൾ ഒരു ആപ്പിൾ വരച്ചിട്ടുണ്ട്, ഒരു ആന്റി വരച്ചിട്ടുണ്ട്.
ബോൾ വരച്ചിട്ടുണ്ട്.
ആന്റി വരച്ചെടുത്ത ആൾ ഞാനാണ് കേട്ടോ. ചിലപ്പോൾ ഉണ്ട് അവൾക്കൊരു ഇത് വരച്ച് ശരിയാവണില്ലെങ്കിൽ പിന്നെ വാശി പിടിച്ച് എന്റെ അടുത്തേക്ക് വരും. അപ്പോൾ ഞാൻ അറിയണ പോലെ വരച്ചു കൊടുക്കും. അതേപോലെ ബോൾ പഠിച്ചപ്പോൾ, ബി പഠിച്ചപ്പോൾ ബോൾ വരച്ചിട്ടുണ്ട്, ബ്രിഞ്ചാള്, ബനാന, അങ്ങനത്തെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കാണിച്ചു കൊടുത്താൽ ഒന്ന് ശ്രമിച്ചു നോക്കുകയൊക്കെ ചെയ്യും. പിന്നെ വല്ലാതെ തെറ്റും കുറ്റമുള്ളതൊക്കെ ഒന്ന് മായ്ച്ചൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കും. ഇതൊക്കെ അവൾ തന്നെ വരച്ചതാണ്.
ഇത് പഠിച്ചു.
അതേപോലെ വരച്ചതാ?
ആ.
അതെ, വെച്ച് വരച്ചെന്താ?
ആ, ഈ വണ്ടിന്റെ പണിയൊക്കെ വെച്ചത്.
ആ, ഓ, ഇബടെ കലാപരിപാടി ഇതിലുണ്ട് കേട്ടോ. പിന്നെ ഐസോ?
ഐസ് ഞാൻ വരച്ചത്.
ആ, ഐസ് ആര് വരച്ചതാണ്?
ഇത് ഇവച്ചൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
അപ്പൊ മരം, ആ, ഈ മരം മരം ആ, മരം LKGയിലൊക്കെ പിന്നെ നമ്മൾ വരച്ചു കൊടുത്തിട്ട് അവരെ കൊണ്ട് കളർ ചെയ്യിപ്പിച്ചാൽ മതിയായിരുന്നു.
മരം ഞാൻ.
UKGയിലേക്ക് എത്തിയപ്പോൾ അവരെന്നെ വരച്ച് അവരെന്നെ കളർ ചെയ്യണം എന്നാ പറയാ, അവർക്ക് അറിയണ പോലെ മതി എന്നാ പറയാ. അപ്പോൾ ഇത് ഞാനിങ്ങനെ വേറൊരു പേപ്പറിൽ കാണിച്ചു കൊടുത്തു ഇങ്ങനെ മരം വരക്കുന്നത്. അപ്പോൾ അവൾ അതേപോലെ അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് വരച്ചതാണ് കേട്ടോ.
അടുത്ത ഞാൻ ഈ പൂവ് വരച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
വട്ടം കറക്റ്റ് ആക്ക്.
ഇതൊക്കെ കാണാം.
ബോട്ടിൽ മൂടി അത് നീങ്ങി പോണു. അതാ, ഇതാണ് വട്ടം.
വട്ടം വരയ്ക്കണം.
കറക്റ്റ് ആയിട്ട് ഇമ്മച്ചി പിടിച്ചേരട്ടോ, ഈ വരച്ചാ മതി. ആ, നാല് പുറം വരച്ചോ.
ഇപ്പോൾ ഒരുപാട് നേരമായിട്ടോ പരിശ്രമം തുടങ്ങിയിട്ട്, ഇപ്പം ഇതുവരെ സാധിച്ചിട്ടില്ല. എന്നാലും ഞാൻ ചെയ്യാം, ഞാൻ വരക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ മായ്ച്ച് മായ്ച്ച് പേപ്പർ ഒരു വിധമായി. അപ്പോൾ ഞാനവിടെ ഒരു പൂ വരച്ച് കാണിച്ചു കൊടുത്തു. ഇനി അതേപോലെ ഇവിടെ വരക്കാന്നാണ് പറയുന്നത്. അപ്പോൾ അത് അടുത്ത വരക്ക് നോക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഒരു വിധത്തിലൊരു പൂവ് വരച്ചൊപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ തന്നെയാണ് അവർക്ക് വയ്ക്കുള്ളൂ എന്ന് ടീച്ചർക്ക് അറിയാം. വരച്ച് വരച്ച് ശരിയാക്കും എന്നാണ് ടീച്ചർ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ തന്നെ ഇങ്ങോട്ട് കളറ് കൊടുക്കാം. എന്തായി, വരച്ചാ? കുറേ പരിശ്രമം നടന്നു, കുറച്ച് നേരം ഇരുന്ന് കരഞ്ഞു, പിന്നെയും പരിശ്രമിച്ചു. അങ്ങനെ ഒരു 5 ഇതളുള്ളൊരു പൂവായിട്ടുണ്ട്. ഇനി എന്താ പണിയെടുത്തത്?
കളർ. ഏതിലും പിന്നെ അതിന്റെ കൊമ്പ് ഇതും ഇതൊക്കെ വരക്കണ്ടേ?
ആ ആ അപ്പം മറന്നിട്ടില്ല. ഞാനൊരു തണ്ട് വരച്ച് രണ്ട് ഇലയൊക്കെ വരക്കണം കേട്ടോ. ഏ
എല്ലാം വരക്കാൻ അറിയില്ല. ചെറു കേക്കിടാം. ഇത്ര വേപ്പൊക്കെ.
ഒന്നും കൂടി താഴത്തേക്ക് ഇറക്കി വരച്ചോ, എന്നാലാണ് ഇലകൾ കുറച്ച് വലുപ്പത്തിൽ വരക്കാൻ പറ്റുള്ളൂ.
പച്ച.
ആ എന്നാൽ പച്ച എടുത്തോ, ക്രയോൺ എടുത്തോ.
പച്ച ഞാൻ എടുക്കുമ്പോൾ തന്നെ ഞാൻ ഫസ്റ്റ് എടുത്ത് നോക്കി, പക്ഷേ പച്ച അങ്ങനെ ഇരിക്കണ കണ്ടപ്പോൾ പൊട്ടിയെന്ന് മനസ്സിലായി.
ഇലക്കാണ് പച്ച കൊടുക്കുക.
അയ്യോ,
കളർ കൊടുക്കാൻ കുഴപ്പമില്ല കേട്ടോ. കളറൊക്കെ നല്ല അടിപൊളിയിൽ കൊടുത്ത് ഇതാക്കും. ചിത്രം അങ്ങോട്ട് വരക്കാനാണ് പഠിയാത്തത്. ചിത്രം പിന്നെ അങ്ങനെ അങ്ങോട്ട് വരച്ച് ശീലിച്ചിട്ടില്ല, ശരിയാവും.
ഇതുമ്മ മുട്ടിച്ചിട്ടാച്ചെങ്കിൽ ഞാനൊക്കെ കൊടുത്തിടും.
അങ്ങനെ ഇലക്ക് പച്ച കൊടുത്തു അല്ലേ? ഇനി തണ്ടിന് എന്ത് കളറാ?
കാപ്പി. കാപ്പി നമ്മൾ ഞാനിതുവരെയായിട്ടും പച്ച എടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും എടുത്തിട്ടില്ല.
അങ്ങനെ തണ്ട് കൊടുത്തു കഴിഞ്ഞു.
തണ്ടിനും കൊടുത്തു.
ഇനി അടുത്തത് എന്താ?
അടുത്ത പൂവ്.
പൂവിന്റെ ഇതളുകൾക്ക് പൂവിന്റെ നടുവിൽ എന്താ കൊടുക്കണേ?
നടുവില് നമുക്ക് നീല കൊടുക്കാം.
നടുവിൽ നീല കൊടുക്കണ്ട, ഈ കാപ്പി തന്നെ കൊടുത്തു.
അപ്പോൾ അല്ലെങ്കിൽ വേണ്ടി നമുക്ക് പച്ച കൊടുത്താലേ? വേണ്ട.
വേണ്ട. അങ്ങനെ പൂവിന്റെ നടുവിൽ കൊടുക്കൽ കഴിഞ്ഞു അല്ലേ? ഇനി ഇതളുകൾക്ക് എന്താ കൊടുക്കണേ?
ഇതൾക്ക് മഞ്ഞ കൊടുക്കാം നമുക്ക്. ഇനി നമുക്ക് റോസും കൊടുക്കാം. ഏത് കളറും പൂക്കളുണ്ടോ? ഞാൻ വിചാരിച്ച മഞ്ഞ കൊടുക്കാം.
വൃത്തിയിൽ കൊടുക്കട്ടാ, പുറത്ത് പോവാതെ. അപ്പോൾ കെൻസക്കുട്ടി അവിടെ പൂവിന് കളർ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നോക്കി ഞാൻ കുറച്ച് പേപ്പർ റോളുകൾ, പേപ്പർ ബോൾസ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇതും A4 sheet. അപ്പോഴാണ് A4 sheet നോക്കിയപ്പോൾ A4 sheet കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് പൂ വരച്ചതിൽ ഒട്ടിക്കണമെങ്കിൽ A4 sheet കിട്ടണം. വൈറ്റ് A4 sheet തന്നെ വേണം. കളർ പേപ്പറുകളാണ് ഇപ്പോൾ ഇതൊക്കെ നമ്മൾ പേപ്പർ ബോൾസാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ കെൻസക്കുട്ടറെ പൂവിന്റെ കളർ കൂടി കഴിഞ്ഞിരിക്കണ്. ഫൈനൽ ലുക്കിലാണ് കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി.
മഞ്ഞ പോലത്തെ കളർ.
മഞ്ഞ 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 കളറാണല്ലേ കൊടുത്ത്? അടിപൊളി കേട്ടാ.
ഈ ക്രയോണിന്റെ
കളറിങ്ങൊക്കെ പുറത്ത് പോവാതെ ചെയ്യും, പക്ഷേ വരക്കലാണ് അങ്ങോട്ട് ഓക്കെ ആവാത്ത. ശരിയാവൂലേ? അപ്പോൾ ഇനി ഈ ഒരു പരിപാടിയും കൂടിയും ചെയ്യാനുണ്ട്. അതിനുള്ളതൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് A4 sheet കുറച്ച് കഴിഞ്ഞ് പോയി മേടിച്ച് കൊടുന്നാൽ നമുക്ക് ഈ വർക്കും കൂടി അതിൽ ആഡ് ചെയ്യാം കേട്ടോ വീഡിയോയിൽ. അങ്ങനെ A4 sheet കിട്ടാൻ കുറച്ച് നേരം വൈകി കേട്ടോ. അപ്പോൾ രാത്രിയായി. ഇപ്പോൾ നാളെ എന്തായാലും ഇത് ചെയ്തോണ്ടല്ലേ. അപ്പോൾ ഇത് നമുക്ക് ഈ പേപ്പർ ബോൾസ് ഒട്ടിക്കാനുള്ളതാണ്. ഈ ഫ്ലവറിൽ പേപ്പർ ബോൾസ് ഒട്ടിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഫ്ലവർ വരച്ചത് ഞാനാണ്. വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ വരച്ചൊപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ നമുക്ക് ബോൾസ് ഒട്ടിച്ച് കാണിക്കട്ടോ. ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കെൻസ കുട്ടിക്ക് കെൻസ ഇത് ഒട്ടിക്കണം. നമ്മളങ്ങനെ ആ ലൈനിനോട് അടുപ്പിച്ച് അടുപ്പിച്ച് ഒട്ടിച്ചിട്ട് പോയോ, ഒരു ഭാഗത്തു നിന്ന് ഒട്ടിക്ക്. അപ്പോൾ ഈ ഇവിടുന്ന് മുതൽ ഇങ്ങനെ ഒട്ടിച്ച് ഒട്ടിച്ച് പോയോ. പല കളറായിട്ട് ഒട്ടിച്ചിട്ടോ, ഒരേ കളർ വേണ്ട. ഒന്നും കൂടി ഇങ്ങനെ കയറ്റി വെക്കടി മോളെ. കേട്ടോ, അങ്ങനെ ഇങ്ങനെ കയറ്റി വെക്ക്. ഞാൻ കാണിച്ചു തരണോ?
ഇതേപോലെ കയറ്റൊക്കെ അറിയാം.
ഏ?
ഇതേപോലെ കയറ്റൊക്കെ അറിയാം.
അങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് വെക്ക്. പക്ഷേ കൈ വെക്കല്ലേ, ഇങ്ങനെ അതും ഇങ്ങനെ എടുക്കാതെ തന്നെ ഒട്ടിക്ക്. ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ ഒട്ടിക്ക്, പല കളറായിട്ട് ഇങ്ങനെ.
ഞാൻ ഒട്ടിക്കാം.
എന്റെ ഒട്ടിച്ചോ, ഞാൻ കാണിച്ചു തന്നതാണ്. എല്ലാ കാര്യവും അവൾക്ക് ചെയ്യണം എന്ന വെയിറ്റില്ല. അപ്പം ഇനി ഫൈനൽ
ആറിനെ കൊണ്ട് ചെയ്യിപ്പിക്കൂല. പക്ഷെ എന്നിട്ട് അത് ലാസ്റ്റ് ഉമ്മച്ചി തന്നെ ചെയ്യിക്കേണ്ടി വരും.
നാച്ചുവിടെ പഠിക്കുകയാണ് കേട്ടോ. നാച്ചുവിന് നാളെ EVS test paper ഉണ്ട്. അപ്പോൾ അവൻ പറയുന്നത് സ്കൂൾ തുറന്നപ്പോൾ തന്നെ ടെസ്റ്റ് പേപ്പറുകളൊക്കെ തുടങ്ങി എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിച്ചിട്ടിരുന്നിട്ടോ പഠിക്കണം. അങ്ങനെ അപ്പോൾ ചിത്രം വരയ്ക്കലും അതിൽ ബോൾസുകൾ ഒട്ടിക്കലൊക്കെ കഴിഞ്ഞ് ഫൈനൽ ലുക്കിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിചാരിച്ച പോലെയല്ല, പണി കുറച്ചധികം ഉണ്ടായിരുന്നു. ഇനി അടുത്ത ദിവസം നാളെ സ്കൂളിൽ പോവുക, ടീച്ചർക്ക് കാണിച്ചു കൊടുക്കുക അല്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അയ്യോ, സബ്സ്ക്രൈബ് ചെയ്യണം. ഒന്നുകൂടി പറഞ്ഞേ.
സബ്സ്ക്രൈബ് ചെയ്യണം.
ആ.
അപ്പോൾ നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ടാറ്റാ.
ടാറ്റാ.